നമസ്കാരം. ഉത്രം നാളുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് പൊതുവെ വളരെ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായി വളരെ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് എന്നാൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ശരിയാകണമെന്നില്ല. വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പോരായ്മകളോ നഷ്ടങ്ങളോ ഉണ്ടാകാതെ ഇരിക്കുവാൻ പ്രത്യേകം കരുതലെടുക്കുക. I T മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് സാങ്കേതികമായ പ്രയാസങ്ങൾ, മേലുദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള അതൃപ്തികരമായ ഇടപെടലുകൾ, ഇങ്ങനെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാം. കച്ചവടക്കാർ വളരെ ശ്രദ്ധ വെച്ചു പുലർത്തണം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടത്തിൽ കുറവ് അനുഭവപ്പെടാം. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ പരമപ്രധാനമായ കാലഘട്ടമാണ് വരുന്നത്. നിർണായകമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ശ്രദ്ധിച്ച് കൈക്കൊള്ളുവാനായിട്ട് ശ്രമിക്കുക.